മതവിശ്വാസങ്ങളെല്ലാം മനുഷ്യർ നിർമ്മിച്ചതാണ് എന്ന് പറയുന്നു. ദൈവങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ഒന്നാണ്. അതിൽ നിന്ന് വേർതിരിച്ചാണ് മതമുണ്ടായത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത മനുഷ്യത്വത്തിന്റെ അങ്ങേയറ്റം വരെ കടന്നുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മതമൊന്നും ഒന്നുമല്ല എന്നും എല്ലാവരും മനുഷ്യർ തന്നെയെന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു കഥയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പുറത്തുവരുന്നത്. കണ്ണൂരുകാരുടെ ഇഷ്ടദൈവമായ ശ്രീ മുത്തപ്പനെ ദർശിക്കാൻ കടൽ കടന്ന് Arabi എത്തിയ കാഴ്ചയാണ് ഇപ്പോൾ വീഡിയോ സഹിതം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുത്തപ്പനെ ദർശിക്കാൻ കടൽ കടന്ന് Arabi എത്തിയത് എല്ലാവരുടെയും കണ്ണു നനയിപ്പിക്കുന്ന ഒരു കാഴ്ചയായി മാറുന്നു. കണ്ണൂർ പറശ്ശിനി മടപ്പുരയിലാണ് ഈ ദർശനം. മുത്തപ്പനെ ദർശിക്കാൻ Arabi എത്തിയതും ഇവിടെ തന്നെയാണ്. സയ്യിദ് മുഹമ്മദ് ഐലാലാഹി അൽ നഖ്ബിയാണ് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി പ്രസാദം കഴിച്ച് മടങ്ങിയത്. കണ്ണൂർ കീച്ചേരിയിലെ രവീന്ദ്രന്റെ കൂടെയായിരുന്നു അറബിയുടെ സന്ദർശനം. അപൂർവമായ ദൃശ്യം കാണാൻ നിരവധി പേർ എത്തിയിരുന്നു. ഇതിൽ ചിലർ Arabi അനുഗ്രഹം വാങ്ങുന്ന വീഡിയോ ദൃശ്യം പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രവാസിയായ രവീന്ദ്രന്റെ കൂടെ കണ്ണൂർ കാണാനെത്തിയതായിരുന്നു Arabi. ഇതിനിടയിലാണ് സർവ്വമതസ്ഥർക്കും അനുഗ്രഹമേകുന്ന മുത്തപ്പനെ കുറിച്ച് രവീന്ദ്രനിൽ നിന്നും കേട്ടറിയുന്നത്. ഉടൻ പറശ്ശിനിക്കടവിലെത്താൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. പറശ്ശിനിപ്പുഴയിൽ കാൽ കഴുകി ഭക്തിയാദരങ്ങളോടെ തന്നെ അറബിയും രവീന്ദ്രനും വെള്ളാട്ടവും തിരുവപ്പനെയും കെട്ടിയാടുന്ന മുത്തപ്പനെ സന്നിധിയിലെത്തുന്നു. അറബിയോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം ദക്ഷിണ സ്വീകരിച്ച് മുടിയിൽ നിന്നും തുളസിയും ചെത്തിപ്പൂവും പറിച്ചെടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് നൽകി തലയിൽ കൈവച്ച് എല്ലാ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കുമെന്നും പറഞ്ഞ് മനസ്സിൽ കുളിർമഴ കൊയ്യിച്ചു. ഇതോടെ അറബിയുടെ മുഖത്തൊരു ചിരി വരുന്നുണ്ട്. കണ്ടുനിന്നവരുടെ പലരുടെയും കണ്ണീരടക്കാനാകാത്ത ഒരു ദൃശ്യമായി മാറി. മതസൗഹാർദ്ദം പലപ്പോഴും കാണിക്കുന്നതും Muthappan തന്നെയാണ്. മുത്തപ്പന്റെ അരികിൽ ഒന്നുമില്ല എന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അപൂർവമായ ദൃശ്യം കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. കണ്ണൂരിൽ കീച്ചേരിയിൽ രവീന്ദ്രന്റെ കൂടെയായിരുന്നു അറബിയുടെ സന്ദർശനമെന്ന് പറയണം. പറശ്ശിനിപ്പുഴയിൽ കാൽ കഴുകി ഭക്തിയാർദ്രങ്ങളോടെ കയറിയ അറബിക്ക് നിരവധി പേരാണ് സ്വീകരണം നൽകിയത്. അറബിയോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്തത്. അറബിയും രവീന്ദ്രനും പറശ്ശിനി മടപ്പുരയിൽ P M Sujith, P M Sumanth, P M Vinod എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഗായിക കെ എസ് ചിത്ര Parassinikadavu ശ്രീ Muthappan ക്ഷേത്രത്തിൽ തിരുവപ്പന്റെ മുത്തപ്പന്റെ മുന്നിൽ വെച്ചാണ് പാടുന്ന വീഡിയോ പങ്കുവച്ചിരുന്നത്. പറശ്ശിനി മടപ്പുര ശ്രീ Muthappan ക്ഷേത്രം മലബാറിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സന്ദർശിക്കാവുന്ന ക്ഷേത്രമാണ്. ജാതിമത ഭേദമില്ലാതെ ഭക്തർ ഇവിടെ എത്താറുണ്ട്. കണ്ണൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ വളപട്ടണം പുഴയുടെ തീരത്തുള്ള പറശ്ശിനി Muthappan ക്ഷേത്രത്തിലാണ് ഇത് നടക്കുന്നത്. എല്ലാവർക്കും അനുഗ്രഹമേകുന്ന Muthappan അവസാനം അറബിക്കും അനുഗ്രഹം നേടിയത് എല്ലാ മതവിശ്വാസക്കാർക്കും ഇപ്പോൾ സന്തോഷം നൽകുന്ന വാർത്തയായി മാറുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി മാറുകയാണ് മുത്തപ്പന്റെ സ്നേഹവും അനുഗ്രഹവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.